ഇനി നിങ്ങളുടെ ഭർത്താവ് ആ വണ്ടിക്കകത്ത് കയറി ആളുകളെ ഇറക്കി വിട്ടുന്നത് തീർത്തും ഗുണ്ടായസമാണ്. ഒരു സിവിലൈസ്ഡ് സമൂഹത്തിലാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ ഇന്ന് അതിന്റെ പിറ്റേ ദിവസം രാവിലെ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടി വരും, നിങ്ങൾ മേയർ സ്ഥാനം രാജിവെക്കേണ്ടി വരും. ആ കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് പോലും ഒരു ബസ് തടഞ്ഞു നിർത്താനുള്ള അവകാശമില്ല. മനസ്സിലായോ? ഇനി ലോകത്ത് ഒരു പ്രൈം മിനിസ്റ്റർക്കും ഇല്ല, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർക്കും ഒരു വണ്ടി തടഞ്ഞു നിർത്താനുള്ള അവകാശമില്ല. തടഞ്ഞു നിർത്താൻ അവകാശപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ ധാർമ്മികമായി എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നിങ്ങൾ രാജിവെക്കുക, ജനങ്ങൾക്ക് മാതൃക കാണിക്കുക. മാതൃക കാണിച്ചുകൊണ്ട് നാളുകളിൽ ഈ കുറ്റമേറ്റു പറഞ്ഞുകൊണ്ട് ബിൽ ക്ലിന്റൺ ചെയ്തതുപോലെ നിങ്ങൾ തിരിച്ചു വരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ മേയർ ട്രാൻസ്പോർട്ട് ബസ് തടയുകയും അവിടെ അതിലുണ്ടായിരുന്ന യാത്രക്കാരെ ഇറക്കി വിടുകയും ചെയ്തതിനു ശേഷം വലിയ വിവാദങ്ങളിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മേയറുടെ പ്രവർത്തനങ്ങൾ തികച്ചും നീതിരഹിതവും അതോടൊപ്പം തന്നെ മനുഷ്യത്വ വിരുദ്ധവുമാണ്. അതോടൊപ്പം തന്നെ അഹങ്കാരത്തിന്റെയും നീതിബോധത്തിന് അതീതമായിട്ടുള്ള പ്രവർത്തനവും ഒക്കെയാണ് എന്നുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയരുന്നുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് മേയർ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് യുകെയിലെ ഡ്രൈവിംഗ് ഗൈഡാണ്, DVSA, അതായത് ഇവിടുത്തെ ലൈസൻസിങ് അതോറിറ്റി ഇറക്കിയിരിക്കുന്ന ഗൈഡാണ്. രണ്ട് അടിസ്ഥാന പുസ്തകങ്ങളാണ്. ഒന്ന് ഹൈവേ കോഡ്, രണ്ട് ഈ പറഞ്ഞ ഡ്രൈവിംഗ് ഗൈഡ്. ഈ രണ്ട് പുസ്തകങ്ങൾ പഠിച്ച ശേഷം മാത്രമേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലേണേഴ്സ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയൂ. ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കൃത്യമായി ഇവിടുത്തെ ഡ്രൈവിംഗ് എക്സാമിനറെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുള്ളൂ. അപ്പോൾ ആ ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പഠിക്കേണ്ട ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇതിൽ വായിച്ചു കേൾപ്പിക്കുന്നത്. പേഷ്യൻസ്, ഡ്രൈവിംഗ് എങ്ങനെയായിരിക്കണം, പേഷ്യന്റ് ആയിരിക്കണം എന്നുള്ളതിനെ പറ്റി ഇത് വായിച്ചു കേൾപ്പിച്ചിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇതിൽ പറയുന്നത് patience. If you are upset by the bad behaviour of another driver, നിങ്ങൾക്ക് ഒരു മറ്റു ഡ്രൈവറുമായിട്ട് ഒരു ബാഡ് ബിഹേവിയർ അവരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ട്രൈ not to react, നിങ്ങൾ അവരോട് റിയാക്ട് ചെയ്യരുത്. If necessary slow down to calm yourself. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വണ്ടി സ്ലോ ഡൗൺ ചെയ്യുക, കാം നിങ്ങൾ your self, നിങ്ങൾ തന്നെ കാം ഡൗൺ ആകാൻ ശ്രമിക്കുക. Even if you feel like making a more aggressive response, consider stopping to take a break. ഇപ്പോൾ നിങ്ങൾക്കൊരു അഗ്രസീവ് റെസ്പോൺസിലേക്ക് നിങ്ങൾക്ക് പോകണം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് അത്തരത്തിലാകുകയാണെങ്കിൽ, നിങ്ങൾ പെട്ടെന്ന് തന്നെ വണ്ടി സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് നിർത്തി ഒരു ബ്രേക്ക് എടുക്കുക. ടേക്ക് ബ്രേക്ക്, ശരിക്കും ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുത്ത ശേഷം കാം ഡൗൺ ആവുക. കാം ഡൗൺ ആയ ശേഷമേ പിന്നെ പോകാവുള്ളൂ. While your brain is processing strong emotion such as anger or your attention can be taken away from driving task. നിങ്ങളുടെ ബ്രെയിൻ ഒരു ദേഷ്യത്തിലോ അല്ലെങ്കിൽ മറ്റ് അഗ്രസീവായിട്ടുള്ള ഒരു തലത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ടാസ്കിലുള്ള നിങ്ങളുടെ നിങ്ങളുടെ ഡ്രൈവിങ്ങിലുള്ള നിങ്ങളുടെ ആ ശ്രദ്ധ വളരെയധികം കുറഞ്ഞു പോകും. As a result, your power of concentration, anticipation and observation are likely to be much reduced. അതായത് അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ, നിങ്ങളുടെ ശ്രദ്ധ, അതുപോലെ നിങ്ങൾക്ക് മുൻകൂട്ടി കാണാൻ, ആ ഒരു അപകടം മുൻകൂട്ടി കാണാനുള്ള കഴിവ്, അതെല്ലാം നഷ്ടപ്പെട്ടു പോകും, അതെല്ലാം കുറഞ്ഞു പോകും. This will make a road traffic incident much more likely. ഇത് നിങ്ങളെ ഒരു അപകടത്തിലേക്ക്, റോഡ് ആക്സിഡന്റിലെ അപകടത്തിലേക്ക് കൂടുതൽ നയിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങൾ അവിടെ പേഷ്യന്റ് ആവണം. പിന്നെ do keep calm. നമ്മൾ എവിടെയാണ് ശാന്തനായിരിക്കുക. Do show restraint. അതായത് നമ്മൾ ഷോ റെസ്ട്രെയിൻ, നമ്മളൊരു തരത്തിലുള്ള ഒരു പ്രതിഷേധവും നമ്മൾ സ്വയം റെസ്ട്രെയിൻഡ് ആകുക, നമ്മൾ സ്വയം നിയന്ത്രിക്കുക. Do not do use sound judgement. നമ്മൾ ഒരിക്കലും സൗണ്ടിൽ ഒരു കാര്യം, സൗണ്ട് ജഡ്ജ്മെന്റ്, ഒരു തരത്തിലുള്ള മറ്റൊരു ജഡ്ജ്മെന്റിലേക്കും അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മോശമായിട്ടുള്ള ജഡ്ജ്മെന്റിലേക്ക് പോകാതിരിക്കുക. പിന്നെ do not drive an aggressive or combative way. Do not use aggressive language or gesture. ഇവിടെയാണ് ഈ പറഞ്ഞതാണ് ഈ ആര്യ രാജേന്ദ്രന്റെ പ്രശ്നങ്ങളിൽ വരുന്നത്. മുകളിലുള്ള പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലുമുണ്ട്. അപ്പം ഇവിടെ ഇത് ചെയ്യാൻ പാടില്ല. Do not use aggressive language or gesture. Try to teach others road users lessons even if they caused you inconvenience. അതുപോട്ടെ, ഇത് ഈ പറഞ്ഞ use aggressive language of gesture എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു ഡ്രൈവിങ്ങിന്റെ ഇടയിൽ നമ്മോട് ആരെങ്കിലും പേഷ്യന്റ് അല്ലാതെ പെരുമാറിയാൽ നമ്മൾ അവരോട് പേഷ്യന്റായി പെരുമാറണം എന്നാണ് പറഞ്ഞിരിക്കുന്നതാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നമുക്ക് അവരോട് ഒരിക്കലും അഗ്രസീവായി പെരുമാറാൻ ഉള്ള അവകാശമില്ല. നമുക്ക് അവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഗ്രസീവായിട്ടുള്ള പെരുമാറ്റമോ നമ്മളെ അനോയ് ചെയ്യുന്ന, നമ്മളെ ശല്യപ്പെടുത്തുന്ന, അല്ലെ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ദുഃഖത്തിലേക്ക് നയിക്കുന്ന ഒരു പെരുമാറ്റം ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത സ്ഥലത്ത് find out the secure place and park the car and take a breath and calm down എന്നാണ് പറയുന്നത്. അപ്പം നമ്മളവിടെ ഒരു കാർ പാർക്കിൽ ഇത് വണ്ടി നിർത്തിയതിനു ശേഷം നമ്മൾ ടേക്ക് ബ്രീത്ത്, നമ്മൾ ശ്വാസം എടുക്കുക, അങ്ങനെ നമ്മുടെ ബ്രെയിനിനെ കാം ഡൗൺ ആക്കുക. അതിനുശേഷം പിന്നീട് നമ്മൾ ഡ്രൈവ് ചെയ്യാവും. നമ്മൾ അങ്ങനെ അഗ്രസീവായി ഒരിക്കലും ഒരാളോട് പെരുമാറരുത്. നമ്മളോട് പെരുമാറിയാലും നമ്മളെല്ലാം തെറ്റ് ചെയ്യുന്നവരാണ് ഡ്രൈവിങ്ങിൽ. അതുകൊണ്ട് ആ തെറ്റ് അവർക്കൊരു ആനുകൂല്യമായി നൽകി നമ്മൾ ഒഴിവായി പോകണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഡ്രൈവിങ്ങിനിടയിൽ ഇത്തരത്തിൽ വരുന്ന യാതൊരു തരത്തിലുള്ള അഗ്രസീവായിട്ടുള്ള പെരുമാറ്റവും പാടില്ല. അവിടെ മോശമായിട്ടുള്ള ലാംഗ്വേജോ ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രകടനമോ, ഇപ്പൊ നമ്മൾ ആര്യ രാജേന്ദ്രൻ പറയുന്നവരെ സെക്ഷലായിട്ടുള്ള എന്തോ സൈൻ കാണിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതൊന്നും കാണിക്കാൻ പാടില്ല എന്നാണ് റൂളിൽ പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ നോക്കുമ്പോൾ ഇവിടെയുള്ള ആരുടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ പ്രതിസന്ധിയിലേക്ക് ആര്യ രാജേന്ദ്രന്റെ ടീമിനെയും നയിച്ചതിന്റെ പ്രശ്നം ആരുടേതാണ്? ഒന്ന്, ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവർ അഗ്രസീവായി പെരുമാറി എന്ന് പറയുന്നു. അദ്ദേഹം ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാതെ ഇവരെ അടുത്ത് വളരെ ക്ലോസ് ആയി ഡ്രൈവ് ചെയ്തു, ടെയിൽ ഗേറ്റ് ചെയ്യാന്ന് പറയുന്നത്, ടെയിൽ ഗേറ്റ് ചെയ്ത് ഡ്രൈവ് ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, അവിടെ ഈ കാർ ഡ്രൈവർ ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ച കാർ ഡ്രൈവർ ചെയ്യേണ്ടതെന്നാണ്, അവർ പേഷ്യന്റ് ആകുക, വെൽ ബാക്ക് ചെയ്യുക, അതിനുശേഷം ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഓവർടേക്ക് ചെയ്ത് പോവുക. ഈ ഡ്രൈവറുടെ പ്രവർത്തനം അഗ്രസീവാണ്, അത് ഡേഞ്ചറസ് ഡ്രൈവിംഗ് ആണ്, മറ്റാളുകൾക്ക് അപകടകരമാണെങ്കിൽ എന്ത് ചെയ്യണം? അവർ നേരെ പോലീസിനെ വിളിക്കണം. പോലീസിനെ വിളിക്കുകയും പോലീസ് ആണ് നടപടി സ്വീകരിക്കേണ്ടത്. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് പോലും ഒരു ബസ് തടഞ്ഞു നിർത്താനുള്ള അവകാശമില്ല. മനസ്സിലായോ? ഇനി ലോകത്ത് ഒരു പ്രൈം മിനിസ്റ്റർക്കും ഇല്ല, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർക്കും ഒരു വണ്ടി തടഞ്ഞു നിർത്താനുള്ള അവകാശമില്ല. തടഞ്ഞു നിർത്താൻ അവകാശപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. ആ ഉദ്യോഗസ്ഥരാണ് അത് ചെയ്യേണ്ടത്. അതിന് പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഒരു വണ്ടി കൈ കാണിച്ച് ഒരു ഓഫീസർ നിർത്തുന്നു. ആ വണ്ടി ചിലപ്പോൾ അയാൾക്ക് നേരെ വരാം, അയാൾക്ക് നേരെ അയാളെ ആക്രമിക്കാൻ വരാം. അങ്ങനെ വന്നാൽ അയാൾക്ക് അതിന് ട്രെയിനിങ് ഉണ്ട്, എങ്ങനെ മാറണം, എങ്ങനെ നിൽക്കണം എന്നുള്ളത്. ഇനി ഒരു വണ്ടി അഗ്രസീവായി ഓടിച്ചു പോകുന്നു. ഒരു ഓഫീസർ ഒരു വണ്ടി തടയാൻ ചെല്ലുമ്പം അതിനെടുക്കുന്ന പ്രിക്കോഷൻസ് ഉണ്ട്. ആ പ്രിക്കോഷൻസ് എടുത്താണ് അവർ പോകുന്നത്. നമ്മൾ സാധാരണക്കാര് ഒരു വണ്ടി തടയാൻ ചെന്നാൽ അത് അപകടത്തിലേക്ക് നയിക്കും. അതേപോലും ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഓഫീസർ ഒരിക്കലും അങ്ങനെ ഈ പറയുന്ന ഒരു പ്രശ്നത്തിൽ പോയി വീഴുകയില്ല. അപ്പൊ എന്ത് ചെയ്യണം? ആര്യ രാജേന്ദ്രൻ ഈ വണ്ടി തടഞ്ഞു നിർത്തി അതിന്റെ മുമ്പിൽ കയറ്റി നിർത്തുമ്പം ഈ ഡ്രൈവർ അതേപോലെ അഗ്രസീവായി പെരുമാറുന്ന ആളാണെങ്കിൽ ഈ കാർ ഇടിച്ചു തെറിപ്പിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നിങ്ങളൊരു ട്രെയിൻഡ് ഓഫീസറല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വണ്ടി തടയാൻ പാടില്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ട്, നിങ്ങൾക്ക് നിയമാനുസരണം അത് തടയാനുള്ള അവകാശമില്ല. കാരണം നിയമാനുസരണം ആ വണ്ടി തടഞ്ഞു നിർത്തി കേസ് രജിസ്റ്റർ ചെയ്യാൻ അവകാശമുള്ള ഒരു പോലീസ് ഓഫീസർക്കാണ് തടയാൻ അവകാശമുള്ളൂ, അല്ലെങ്കിൽ ഒരു വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾക്കാണ് തടയാൻ അവകാശമുള്ളൂ, ട്രാഫിക് ഓഫീസർക്ക്. അല്ലാത്ത ഒരാൾക്ക് തടയാൻ അവകാശമില്ല. നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങൾ ഒരു സുപ്പീരിയർ ഓഫീസർ എന്നുള്ള അല്ലെങ്കിൽ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ലെജിസ്ലേറ്റീവ് കൗൺസിൽ പ്രവർത്തിക്കുന്ന ആളെന്നുള്ള അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ആ കാറിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ കൺസേൺഡ് ഓഫീസറെ വിളിച്ച് വിവരം പറയുകയും നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആ പോലീസിന് കൊടുക്കുകയും നിങ്ങൾ കംപ്ലൈന്റ് എഴുതി കൊടുക്കണമെങ്കിൽ എഴുതി കൊടുക്കുകയും ചെയ്ത് ഇയാൾക്ക് ഇങ്ങനെ നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ട് പോവുകയും ആ നടപടി സ്വീകരിച്ചു എന്ന് പിന്നെ അന്വേഷിക്കുകയും ചെയ്യാം എന്നുള്ളതായിരുന്നു നിങ്ങളൊരു ലെജിസ്ലേറ്റീവ് ഹെഡ് എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ ഭർത്താവ് ആ വണ്ടിക്കകത്ത് കയറി ആളുകളെ ഇറക്കി വിട്ടുന്നത് തീർത്തും ഗുണ്ടായുസമാണ്. ഒരു സിവിലൈസ്ഡ് സമൂഹത്തിലാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ ഇന്ന് അതിന്റെ പിറ്റേ ദിവസം രാവിലെ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരും, നിങ്ങൾ മേയർ സ്ഥാനം രാജിവെക്കേണ്ടി വരും. ആ കാര്യത്തിനോട് തർക്കമില്ല. കേരളത്തിലായതുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഗുണ്ടാ രാഷ്ട്രീയത്തിന് അവിടെ പ്രാധാന്യമുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും അധികാരത്തിലിരിക്കുന്നത്. അല്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ ഒരു ഡ്രൈവർ, ഒരു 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 MP, അയാൾ ഡ്രൈവ് ചെയ്ത്, കൺസർവേറ്റീവ് MP ആയിരുന്നു, അത് തന്നെ അയാളൊരു ബ്ലാക്കും കൂടെ കൂടിയായിരുന്നു. അയാള് ഡ്രൈവ് ചെയ്ത് മാറി, ഞാനല്ല ഡ്രൈവ് ചെയ്ത് എന്ന് പോലീസിന് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതുപോലെ തന്നെ അദ്ദേഹം MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. അവരറിയോ? അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങളൊരു സിവിലൈസ്ഡ് സൊസൈറ്റിയിലാണെങ്കിൽ നിങ്ങൾ നുണ പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം മതി നിങ്ങൾക്ക് ഈ നിങ്ങളുടെ അധികാരത്തിൽ നിന്ന് പുറത്താൻ. ബിൽ ക്ലിന്റൺ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു ബിൽ ക്ലിന്റൺ. ബിൽ ക്ലിന്റൺ ബിൽ ക്ലിന്റൺ ലിവിൻസ്കി ആയിട്ടുള്ള പെണ്ണ് കേസിൽ അദ്ദേഹം ആ സ്ത്രീ അയാളെ ചതിച്ചാണെന്ന് അമേരിക്കൻ ജനതയ്ക്ക് മനസ്സിലായായിരുന്നു. പക്ഷേ അയാൾ അത് സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അമേരിക്കയുടെ ഫെഡറൽ കോർട്ടിന്റെ ജഡ്ജിന്റെ മുമ്പിൽ അയാൾ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയും ആ സ്റ്റേറ്റ്മെന്റ് ലൈവായി ലോകം മുഴുവൻ കാണുകയും ചെയ്തു. ഇദ്ദേഹം ഈ ഫെഡറൽ കോർട്ടിന്റെ ജഡ്ജ് ഇയാളെ ഇന്റർവ്യൂ ചെയ്യുന്നത് അത് ലോകം മുഴുവൻ ലൈവായിരുന്നു. അത് ലൈവായിട്ട് കണ്ടു. അമേരിക്കൻ ജനത മുഴുവൻ അത് കണ്ടു. വലിയ TV, ന്യൂയോർക്കിലൊക്കെ വലിയ TV വെച്ചിട്ടാണ് ആ ജനങ്ങളത് കാണുന്നത്. കണ്ടപ്പോൾ ഇയാൾ ദേഷ്യപ്പെടുന്നത് കണ്ടു. ദേഷ്യപ്പെടുന്നത് കണ്ടതേ ഇയാൾ ഇന്നോളം ദേഷ്യപ്പെട്ടിട്ടില്ലാത്ത ഒരാളാണ്. ദേഷ്യപ്പെടുന്ന കണ്ട ആളുകൾക്ക് മനസ്സിലായി ഇയാൾ എവിടെയോ കളവ് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഈ കളവാണെന്ന് ജനം മനസ്സിലാക്കിയതോടുകൂടി ഇയാൾക്കുള്ള ജനപിന്തുണ പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഇയാൾ പെണ്ണ് പിടിച്ചെന്നുള്ളതിലല്ല അയാളുടെ ജനപിന്തുണ നഷ്ടപ്പെട്ടത്. ഇത് മനസ്സിലാക്കിയ ബിൽ ക്ലിന്റൺ പിറ്റേ ദിവസം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഭാര്യയെ വിളിച്ച് പള്ളി കൊണ്ടുപോയി ക്ഷമയൊക്കെ പറഞ്ഞ് ഒരു ബൈബിളൊക്കെ മേടിച്ചു കൊടുത്തിട്ട് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞു, ഞാൻ നുണ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്ന് അമേരിക്കയുടെ എല്ലാ സ്ഥലത്തും പോയി അദ്ദേഹം ജനങ്ങളോട് ക്ഷമ പറഞ്ഞു. ഞാൻ നുണ പറഞ്ഞതിലാണ് ക്ഷമ പറഞ്ഞത്. അദ്ദേഹം നുണ പറഞ്ഞതിലാണ് ജനങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നത്, അല്ലാതെ പെണ്ണ് പിടിച്ചതിലല്ല. നുണ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് നുണ പറയാൻ പാടില്ല എന്ന് അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു, എനിക്ക് തോന്നുന്നു തോമസ് ജാഫേഴ്സിന്റെ സ്ലോഗനുണ്ട്. ആ സ്ലോഗൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്ന ആളുകൾ സത്യം പറയാൻ മാത്രം ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് ആ സ്ലോഗൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് വൈറ്റ് ഹൗസിൽ ഇരുന്ന് നുണ പറഞ്ഞു എന്ന് പറഞ്ഞാൽ വലിയ വലിയ കുറ്റമാണ്. അപ്പൊ ആ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാളെ ജനങ്ങൾ തള്ളിപ്പറയുക, അദ്ദേഹം ക്ഷമ പറയുകയും ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഈ ആര്യ രാജേന്ദ്രൻ ഒന്ന് നുണയാണ് പറഞ്ഞത്, ഒന്ന് നിങ്ങൾ പറഞ്ഞു നിങ്ങൾ വണ്ടി തടഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ബസ്സിനകത്ത് കയറിയിട്ടില്ലെന്ന് പറഞ്ഞു, അതുപോലെ ഒട്ടേറെ നുണകൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റുകളിലുണ്ട്. അതെല്ലാം പൊളിച്ചടുക്കി കഴിഞ്ഞ ആളുകൾ, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ ധാർമ്മികമായി എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നിങ്ങൾ രാജിവെക്കുക, ജനങ്ങൾക്ക് മാതൃക കാണിക്കുക. മാതൃക കാണിച്ചുകൊണ്ട് നാളുകളിൽ ഈ കുറ്റമേറ്റു പറഞ്ഞുകൊണ്ട് ബിൽ ക്ലിന്റൺ ചെയ്തതുപോലെ നിങ്ങൾ തിരിച്ചു വരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം. ഇനി ആ യദു എന്ന് പറഞ്ഞ ഡ്രൈവർ, അദ്ദേഹം സെക്ഷലായിട്ടുള്ള എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ CCTVയിൽ നിങ്ങൾക്ക് കാണാമായിരുന്നല്ലോ. അല്ലെ ആ CCTV എടുക്കണമെന്ന് നിങ്ങൾക്ക് പോലീസിനെ ഇൻസ്ട്രക്ട് ചെയ്താൽ മതിയായിരുന്നല്ലോ. CCTV check ചെയ്യുക, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പോലീസിനെ നിങ്ങൾ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ അതെല്ലാം കാണിച്ചിരിക്കുന്നത് കാപട്യമാണ്. ഇനി യദു എന്ന് പറഞ്ഞ ഡ്രൈവറെ പറ്റി പറഞ്ഞതോടുകൂടി ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പൊ യൂറോപ്യൻ റൂൾ അനുസരിച്ചാണെങ്കിൽ ഒരു ഡ്രൈവർ, ഒരു ബസ് ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു ലോറി ഡ്രൈവറോ 4 മണിക്കൂറിൽ കൂടുതൽ ഓടിച്ചാൽ അദ്ദേഹം ആ 4 മണിക്കൂർ കഴിയുമ്പോൾ ബ്രേക്ക് എടുക്കണം. അല്ലെങ്കിൽ ഒറ്റ സ്ട്രെച്ചിന് 6 മണിക്കൂറിൽ കൂടുതൽ ഒരാൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞാൽ 6 മണിക്കൂർ കഴിഞ്ഞാൽ ഡ്യൂട്ടി അവസാനിക്കും. അപ്പൊ ഈ 4 മണിക്കൂറിൽ കൂടുതൽ ഒരാൾ ജോലി ചെയ്യണമെങ്കിൽ അയാൾ ബ്രേക്ക് എടുത്ത ശേഷം പിന്നീട് അരമണിക്കൂറെങ്കിലും മിനിമം ബ്രേക്ക് എന്ന് പറഞ്ഞത്, അത് 1 മണിക്കൂറൊക്കെയാണ് മിക്കവാറും കിട്ടുന്നത്. ആ അരമണിക്കൂറോ 1 മണിക്കൂറോ ബ്രേക്ക് എടുത്ത ശേഷം മാത്രമാണ് അടുത്ത 4 മണിക്കൂർ ഓടിക്കാൻ പാടുള്ളൂ. ഇദ്ദേഹം രാത്രി 2:30-ക്കോ മറ്റേ പോയ ബസ് ഏകദേശം പിറ്റേ ദിവസം രാവിലെയാണ് വരുന്നത്. ഈ സമയത്തിനുള്ളിൽ ഒരു മനുഷ്യൻ, ഒരു തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് അയാളുടെ ആ മാനസിക അവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അയാളുടെ കൊച്ച് വീട്ടിലുണ്ട്, അയാളുടെ ഭാര്യയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അയാൾക്ക് ഈ കൊച്ചിനോടായിരിക്കും ഒരുപക്ഷെ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത്. ആ അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് ആ കൊച്ചിന്റെ അടുത്തേക്ക് എത്താനുള്ള അദ്ദേഹത്തിന്റെ ഒരു വ്യഗ്രത കാണുമായിരിക്കും. അവിടെ ഓവർ സ്പീഡ് ചെയ്യുന്നുണ്ട്. ഓവർ സ്പീഡ് ചെയ്യാൻ പാടില്ലാത്തതാണ്. ട്രാഫിക് റൂൾ വയലേറ്റ് ചെയ്തിട്ടുള്ള ഏത് തരത്തിലുള്ള വയലേഷൻ ഉണ്ടായിട്ടാലും നടപടിയെടുക്കേണ്ടതാണ്. ആ നടപടിയെടുക്കാൻ നിങ്ങൾ നിയമാനുസരണമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ അയാളെ നിങ്ങൾ അപമാനിക്കുക, നിങ്ങൾ അയാളെ എന്നെ അറിയാവോ എന്നൊക്കെ ചോദിക്കുക. നിങ്ങൾ ഒരു സ്ഥലത്ത് മാത്രമല്ല, വേറൊരു ഒരു സെക്യൂരിറ്റി ഗാർഡിനോട് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നിങ്ങളെ അറിയാൻ നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണെന്നാണ് ജനങ്ങൾ അറിയേണ്ടത്. നിങ്ങളും ഡയറക്റ്റ് ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്നാണ്. നിങ്ങൾ ഇലക്ഷൻ ജയിക്കുന്നു, നിയമം നിർമ്മിക്കുന്നു. ആ നിയമം എക്സിക്യൂട്ട് ചെയ്യാൻ അവിടെ മറ്റേ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. നിങ്ങൾ ഈ ലെജിസ്ലേറ്റീവിന്റെ ഭാഗമാണ്. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ ലോകത്തുള്ളവരെല്ലാവരും അറിയണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നിങ്ങളെ ലോകത്തുള്ളവരെല്ലാം അറിയേണ്ട കാര്യമില്ല. ഇനി തിരുവനന്തപുരം സിറ്റിയിലുള്ള ആളുകൾ പോലും നിങ്ങളെ അറിയണമെന്നില്ല. നിങ്ങളെ അറിയേണ്ട ആവശ്യമില്ല. ഒരു നിയമാനുസൃതമായി സ്ഥാപിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ അതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനുകളെല്ലാം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നേതാവിനെ അറിയേണ്ട കാര്യമില്ല. അവിടെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രവർത്തിക്കുന്നില്ല. അവിടെയാണ് നിങ്ങളുടെ റെക്കമെന്റിന് വേണ്ടി ആളുകൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് മുട്ടുകുട്ടി പിടിച്ച് അടിമയെപ്പോലെ നിൽക്കേണ്ടി വരുന്നത്. അവിടെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രോപ്പറായി പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളെ ഒരു സാധാരണ മനുഷ്യന് പോലും അറിയേണ്ട കാര്യമില്ല. നിങ്ങളെ സുഹൃത്തുക്കളോ നിങ്ങളുടെ വാർഡിലുള്ള ആളുകളോ മാത്രമാണ് നിങ്ങളെ അറിയേണ്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ലോകത്തുള്ളവരെല്ലാം നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ചോദ്യം വളരെ മോശമായി പോയി. നിങ്ങളെ എന്നെ അറിയില്ലെന്ന് ചോദിക്കുക, നിങ്ങളെ അറിയേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇവിടുത്തെ സാധാരണ ഇപ്പൊ യുകെയിലൊക്കെയാണ് നീ എന്നെ അറിയില്ലെന്ന് ചോദിച്ചാൽ നിന്നെ എനിക്ക് അറിയേണ്ട കാര്യമില്ലെന്ന് പറയുള്ളൂ. മനസ്സിലായി? ഇപ്പൊ പ്രൈം മിനിസ്റ്റർ ചോദിക്കുക, നീ എന്നെ അറിയില്ലെന്ന് ചോദിച്ചാൽ നിന്നെ എനിക്ക് അറിയേണ്ട കാര്യമില്ല, നീ ആരാന്ന് എനിക്ക് അറിയേണ്ട കാര്യമില്ലെന്ന് പറയുള്ളൂ. മനസ്സിലായോ? അതിന്റെ കാരണം വെച്ചാൽ അറിയേണ്ട കാര്യമില്ല. അയാളുടെ ജോലി ലെജിസ്ലേച്ചറിലാണ്, നിയമം നിർമ്മിക്കലാണ്. ആ ജോലി അയാൾ ചെയ്താൽ മതി. അല്ലാതെ ഞാൻ അയാളെ അറിയേണ്ട കാര്യമില്ല. ലോകത്തുള്ള ഒരുത്തിനും അയാളെ അറിയേണ്ട കാര്യമില്ല. മനസ്സിലായോ? അറിയേണ്ടവരറിയും, അത് മാത്രം. അപ്പൊ അതുകൊണ്ട് എന്നെ ആ ചോദ്യത്തിന്, നിങ്ങളുടെ ചോദ്യത്തിന് പ്രസക്തിയില്ല, നീ എന്നെ അറിയില്ല എന്നുള്ള ചോദ്യത്തിന്. ഒന്ന്. രണ്ടാമത്, ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് വരുന്ന ഒരാളോട് നിങ്ങളെ കാണിച്ചത് വളരെ മോശമായി പോയി. നിങ്ങളുടെ അഹങ്കാരമാണ് ഇതിന്റെ പ്രശ്നം. നിങ്ങൾ മാതൃകയാകണം. നിങ്ങൾ റിസൈൻ ചെയ്യണം. റിസൈൻ ചെയ്ത ശേഷം നിങ്ങൾ ആളുകളോട് എന്റെ കുറ്റം ഇതാണെന്ന് പറയണം. അതിനുശേഷം ആ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ അധികാരത്തിൽ തുടരാൻ നിങ്ങൾക്ക് അവകാശമുള്ളൂ. ഇല്ലാത്തപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും റിസൈൻ ചെയ്യുകയാണ് മാന്യത എന്ന് പറയുന്നത്, രാഷ്ട്രീയ മാന്യത എന്ന് പറയുന്നത്. കാരണം നിങ്ങളൊരു സിവിലിയനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളാണ്. ആ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആള് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിയമം നിർമ്മിക്കേണ്ട ആളാണ്. ആ നിയമം നിർമ്മിക്കേണ്ട ആൾ നിരുത്തരവാദിത്തപരമായ ഒരു സിവിലിയന്റെ മുകളിൽ കടന്നു കയറുകയും അയാളുടെ അവകാശങ്ങളെ ചവിട്ടി മെതിക്കുകയും അതോടൊപ്പം തന്നെ അയാളുടെ ജോലി തടസ്സപ്പെടുത്തുകയും അയാളെ മോശക്കാരനായി ചിത്രീകരിക്കുകയും. ഇപ്പൊ അയാള് ഫോൺ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് അന്വേഷണം നടത്തുന്നത്. ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവർമാരെല്ലാം ഫോൺ വിളിക്കുന്നത് ചെക്ക് ചെയ്യുമോ, അതോ അയാൾ മാത്രമാണ് ചെക്ക് ചെയ്യുള്ളൂ? അപ്പൊ അതുകൊണ്ട് അയാളെ ഇനി നിങ്ങൾ സ്വഭാവഹത്യ നടത്തി അയാൾ പണ്ടെങ്ങാണ്ട് ചെയ്തിട്ടുള്ള കുറ്റങ്ങൾക്കെല്ലാം അയാൾ മോശക്കാരനാണെന്ന് പറയും, അയാൾ വൃത്തികെട്ടവനാണെന്ന് പറയും. നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ നിയമവ്യവസ്ഥയും അട്ടിമറിച്ചുകൊണ്ട് അയാളെ അവസാനം ഒരു മോശക്കാരനായി ചിത്രീകരിച്ച് നിങ്ങൾ തല്ലിക്കൊല്ലാൻ പോലുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ചെറ്റത്തരങ്ങളൊക്കെ ഒരുപാട് കാലം ജനം സഹിക്കുമെന്ന് വിചാരിക്കരുത്. ഒരു ആധുനിക സമൂഹത്തിലാണെങ്കിൽ നിങ്ങൾ ആ പിറ്റേ ദിവസം രാവിലെ റിസൈൻ ചെയ്യാതെ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. ടോം ജോസ് തടിയമ്പാട്.